Hi dears, welcome back our channel. നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഒരു ഡിസൈൻ മേക്കിംഗ് ആണ്. ഇത് സ്ലീവിൽ വെക്കാം, നമ്മളുടെ പാൻസിൻ്റെ ബോട്ടം ഭാഗത്തെ, ചുരിദാറിൻ്റെ ബോട്ടം ഭാഗത്തെ, നമ്മളുടെ ഷോളിൻ്റെ സൈഡുകളിലെല്ലാം വെക്കാവുന്ന രീതിയിലുള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് നമ്മൾ മേക്ക് ചെയ്തെടുക്കുന്നത്. ആദ്യമേ നമ്മൾ ഇൻ്റർഫേസിംഗ് ആണ്, അതായത് ബക്രം, അതാണ് നമ്മൾ എടുക്കുന്നത്. അതിനെ നമ്മൾ ഇതുപോലെ എടുത്ത് നമുക്ക് ഇതുപോലെ റൗണ്ടുള്ള എന്തെങ്കിലും, നമ്മളിപ്പോൾ ടേപ്പാണ് എടുത്തിരിക്കുന്നത്. ഈ ടേപ്പിന് 2 ഇഞ്ചോളം ഉണ്ട്. നമ്മൾ കുറച്ച് യൂസ് ചെയ്തിട്ടുള്ള ടേപ്പാണ്, അതുകൊണ്ട് തന്നെ 2 ഇഞ്ചോളം ഉണ്ട് പുറത്തെ വിട്ട്, ഒരു 1.5 ഇഞ്ചോളം ഉണ്ട് അകത്തേത്. അല്ലെങ്കിൽ നമ്മൾ ഇതൊക്കെ വണ്ടിയുടെ എന്തോ ഒരു സാധനമാണ്, അപ്പോൾ അതൊക്കെയാണെങ്കിലും നമുക്കിങ്ങനെ അകത്ത് ഹോള് വരുന്ന എന്തെങ്കിലും ഒരു സാധനം കൂടെ എടുക്കുന്നതാണ് നല്ലത്. ഒരു റൗണ്ട് പുറത്തും വേണം, ഒരു റൗണ്ട് അകത്തും വരണം. ആ രീതിയിലുള്ള നമ്മൾ എടുക്കുകയാണ്. നമ്മളിപ്പോൾ ഈ ടേപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പുറത്തെ വിട്ട് ഒരു 2 ഇഞ്ചാണ്, അകത്തേത് ഒരു 1.5 ഇഞ്ചുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാവേ, വലിപ്പമുള്ളത്. പിന്നെ ഇതുപോലെ തന്നെ അകത്തും പുറത്തും ഹോള് കിട്ടുന്ന രീതിയിലുള്ളതായിരിക്കണം നമ്മൾ എടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ രണ്ട് വശവും ഇതുപോലെ നമ്മളിങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ നമ്മളുടെ ഇൻ്റർഫേസിങ്ങനെ ഇങ്ങനെ നമ്മൾ പലതായിട്ടങ്ങ് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാടെണ്ണം നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുക്കുന്നത്. നമ്മളിങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും അളവുകൾക്കൊരു വ്യത്യാസവും വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാം കൂടെ കൂട്ടി വെച്ച് നമ്മളിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മളിങ്ങനെ ഇതിൻ്റെ പുറത്തൂടെ നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്യുമ്പം നമ്മൾ ഈ ഒരു ഷേപ്പ് അതുപോലെ തന്നെ കിട്ടണേ, ആ രീതിയിൽ വേണം നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അകത്തെ റൗണ്ട് നമ്മൾ കട്ട് ചെയ്യുകയാണ്. അകത്തെ റൗണ്ട് കട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഇതുപോലത്തെ കത്രിക എടുക്കുന്നതാണ്, ഈ സ്മോൾ കത്രിക എടുക്കുന്നതാണ് നല്ലത്. നമുക്ക് നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ എല്ലാം നമ്മളിതുപോലെ വളരെ സ്ലോയിൽ ആ ഷേപ്പ് അതുപോലെ തന്നെ കിട്ടുന്ന രീതിയിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഒരു ഇൻസ്റ്റ ഉണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്കും ഉണ്ട്. തീർച്ചയായിട്ടും വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ സൈഡിൽ നിന്നുള്ള ആ സ്റ്റിച്ച് ഒന്ന് റിമൂവ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്കിതുപോലെ ഒരുപാട് ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് ഒരുമിച്ചെടുക്കാൻ സാധിക്കുമേ. അതിനുവേണ്ടിയാണ് നമ്മൾ ഒരുമിച്ചിട്ട് ചെയ്തത്. ഇനി നമ്മളിതുപോലെ അയൺ ചെയ്ത് കൊടുക്കുകയാണ്. അയൺ ചെയ്ത് കൊടുക്കുമ്പോൾ കറക്റ്റ് ഹാഫായിട്ട് രണ്ട് കോൺട്രാസ്റ്റ് കളറിലേക്കാണ് നമ്മൾ അയൺ ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ടിങ്ങനെ കട്ട് ചെയ്തു. എന്നിട്ട് സൈഡിൽ ഒരല്പം സീം അലവൻസ് ഇട്ട് നമ്മൾ ഇതിൻ്റെ സൈഡ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമ്മളിവിടെ എല്ലാം സ്മോൾ കട്ടിട്ട് എടുക്കുകയാണ്. വളരെ അടുപ്പിച്ച് കുനുകുനാന്ന് നമ്മൾ ഇതുപോലെ കട്ടിട്ട് കൊടുക്കണേ. നിങ്ങളുടെ നമ്മളുടെ ആ ഒരു വെച്ച് കൊടുത്തിരിക്കുന്ന ഇൻ്റർഫേസിങ് കയറാൻ പാടില്ല, അതിൻ്റെ സൈഡ് വരെ മതി. സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ് എങ്കിൽ മാത്രമേ നമ്മളിത് തിരിച്ച് മടക്കി കൊടുക്കുമ്പോൾ നല്ല റൗണ്ട് കിട്ടത്തുള്ളൂ. അതിനുശേഷം നമ്മൾ ഫാബ്രിക് ഗ്ലൂ അപ്ലൈ ചെയ്യുക. ഏത് ടൈപ്പ് ഗ്ലൂ വേണമെങ്കിലും നമുക്ക് കൊടുക്കാവേ. നന്നായിട്ട് നമ്മളിങ്ങനെ തേച്ച് കൊടുത്ത് ഇതിൻ്റെ സൈഡുകൾ ഇതുപോലെ നമ്മൾ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മടക്കി കൊടുക്കുമ്പോൾ എല്ലാ ഗ്ലൂ ഒന്നും ചിലപ്പം ഒട്ടിയിരിക്കണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളൊന്ന് അയൺ ചെയ്തുകൂടെ കൊടുക്കണേ. നമ്മൾ ഇതുപോലെ ഇതിൻ്റെ സൈഡുകൾ നന്നായിട്ട് അയൺ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ അയൺ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഓൾ പീസസ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരേ കളറുകൾ തമ്മിലാണ് നമ്മളിപ്പം ചേർത്ത് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്തെടുക്കാവേ. നമ്മളിങ്ങനെ ചേർത്ത് വെച്ചതിന് ശേഷം ഇതിൻ്റെ അകത്തൂടെ നമ്മളുടെ ഈ വെച്ച് കൊടുത്തിരിക്കുന്ന ബക്രത്തിൻ്റെ സൈഡ് വഴി നല്ല റൗണ്ട് അതുപോലെ തന്നെ കിട്ടുന്ന രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം വളരെ സ്ലോയിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ആ ഷേപ്പ് ഒട്ടും പോകാത്ത രീതിയിൽ ഇങ്ങനെ എടുത്തു. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുന്നു. അതിനുശേഷം ഒരല്പം തയ്യൽ തുമ്പിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തെ ആ ക്ലോത്തിനെ റിമൂവ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമ്പം അതിൻ്റെ സൈഡിൽ ഒരല്പം തയ്യൽ തുമ്പ് ഇരിക്കണേ. അതിനുശേഷം നമ്മളിതിൻ്റെ ഉള്ളിൽ കൂടിയും ചെറുതായിട്ട് സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ അടുപ്പിച്ചോ ഒരു ശകലം അകത്തിയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേങ്കിൽ നമ്മൾ ഇതിനെ തിരിച്ചെടുക്കാൻ വേണ്ടിയാണ്. അപ്പം ഇങ്ങനെ ത്രെഡിൽ കട്ട് ചെയ്യാത്ത രീതിയിൽ നല്ല സ്മോൾ കട്ടിട്ട് കൊടുക്കണേ. അതിനുശേഷം നമ്മളിങ്ങനെ നിവർത്തുകയാണ്. എന്നിട്ട് ഒന്നിനെ ഇതിൻ്റെ ഉള്ളിലൂടെ കൊടുത്ത് നമ്മളിങ്ങനെ തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് ഇപ്പം നമുക്കിതുപോലെ ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതെല്ലാ പീസസും നമ്മൾ ഇതേ രീതിയിൽ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ഒരേ കളറുകൾ തമ്മിൽ ഇതുപോലെ ഫേസ് ടു ഫേസ് വെച്ച് കൊടുത്ത് നമ്മൾ ഈ സൈഡ് വഴി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. കോൺട്രാസ്റ്റ് കളറുകൾ തമ്മിൽ വെച്ച് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാവേ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. അതിനുശേഷം ഇങ്ങനെ മടക്കി കൊടുത്തൊന്ന് കട്ട് ചെയ്തതിന് ശേഷം സൈഡ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താലും നമുക്ക് സിമ്പിളായിട്ട് അകത്തേത് കട്ട് ചെയ്തെടുക്കാവേ. അതിനുശേഷം ഇതിൻ്റെ സൈഡുകളിൽ നമ്മളൊന്ന് സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ത്രെഡിൽ കട്ട് വീഴരുത്, അത് ശ്രദ്ധിക്കണേ. അതിനുശേഷം ഇതിനെ നമ്മളിങ്ങനെ തിരിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ തിരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതിനെ നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കണേ. നല്ല നീറ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മളിതിൻ്റെ ഓരോന്നിൻ്റെയും രണ്ട് സൈഡും ഇതുപോലെ നമ്മളിങ്ങനെ നീറ്റായിട്ട് അയൺ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ സാധാ ത്രെഡും അതുപോലെ തന്നെ സാധാ സൂചിയും എടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഈ സൈഡുകൾ ഓപ്പൺ ഉണ്ടല്ലോ, ഇതുപോലെ ഓപ്പൺ ആയിട്ടുള്ളതിനെ നമ്മൾ ക്ലോസ് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു സൈഡിലേക്ക് നമ്മളിങ്ങനെ ആദ്യമേ സൂചി കുത്തി എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഒരു സൈഡിൽ അകത്തൂടെ ഒരു സൈഡിൽ സ്റ്റിച്ച് ചെയ്യുന്നു. അതിനുശേഷം ഇപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ ഈ കോർത്തെടുക്കുക എന്ന് പറയില്ലേ, അങ്ങനെ നമ്മൾ എടുക്കുകയാണ്. ഒരു സൈഡിൽ കുത്തി കൊടുക്കുന്നു, അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കുത്തി കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ത്രെഡ് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇടയ്ക്കൊക്കെ നമുക്കൊന്ന് ലോക്കിട്ട് കൊടുക്കാവേ, ഒന്ന് കറക്കിയെടുത്ത് ലോക്കിട്ട് കൊടുക്കാം നമ്മുടെ ത്രെഡിനെ. അതുകൂടാതെ തന്നെ ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് നമ്മളുടെ ഈ തയ്യലോ ഒന്നും കാണരുത്, ഉള്ളിൽ കൂടിയായിരിക്കണം നമ്മളിങ്ങനെ കോർത്ത് കോർത്ത് എടുക്കേണ്ടത്. ഈ രീതിയിൽ നമ്മൾ ഇതിൻ്റെ റൗണ്ട് നമ്മൾ കൈത്തയ്യൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് പുറത്തുനിന്ന് നോക്കിയാൽ ഇതിനെ എങ്ങ് സ്റ്റിച്ചിങ് കാണത്തേയില്ല. ആ രീതിയിൽ നമുക്ക് ഇത് നല്ല നീറ്റായിട്ട് കിട്ടുവേ. അതിനു വേണ്ടിയാണ് നമ്മളിങ്ങനെ കൈത്തയ്യൽ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ സ്റ്റിച്ച് നമ്മൾ അകത്തൂടെ മാത്രമേ എടുക്കാവുള്ളേ. ആ രീതിയിൽ നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുകയാണ്. നമ്മളിപ്പോൾ എല്ലാ പീസസും ഇതുപോലെ ചെയ്തെടുത്തു. ഇനി നമ്മളൊരു പേപ്പറിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ വഴി നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണ്. അപ്പം നമ്മൾ ഓൾട്ടർനേറ്റീവായിട്ടാണ് ഇത് വെച്ച് കൊടുക്കുന്നത് കളറുകളെ. ആ രീതിയിൽ നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ വെച്ച് വെച്ച് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് എത്ര വേണമെങ്കിലും ഇതുപോലത്തെ റൗണ്ട് ഉണ്ടാക്കി നമുക്കിതുപോലെ വെച്ച് കൊടുക്കാവേ. അപ്പം നമുക്ക് സ്ലീവിൻ്റെ ആവശ്യത്തിനോ നമ്മളുടെ പാൻസിൻ്റെ ബോട്ടം ഭാഗത്തോ അതുപോലെ നമ്മളുടെ ഷോളിലോ ഒക്കെ ഈ ഒരു റൗണ്ട് ഇതുപോലെ മേക്ക് ചെയ്തെടുക്കാവേ. ഇങ്ങനെ നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് എടുത്തു. അതിനുശേഷം നമുക്ക് എത്രയാണോ നമ്മുടെ സ്ലീവിനായിട്ട് വേണ്ട ക്ലോത്ത് എടുക്കുക. അതിനുശേഷം അതിൻ്റെ സൈഡ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് നമ്മൾ ഓപ്പൺ വരുന്നിടം ഇങ്ങനെ നമ്മളൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഈ പേപ്പർ ഒന്ന് റിമൂവ് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളിതിൻ്റെ അകത്തെ ഭാഗത്തെ ത്രെഡ് ഇങ്ങനെ ഒന്ന് മാറ്റി കൊടുക്കുന്നു. അതിനുശേഷം ഈ വെച്ചിരിക്കുന്നില്ലേ അവിടേക്ക്, അതായത് നമ്മളുടെ ഈ വെച്ചിരിക്കുന്നിടത്തേക്ക് നമ്മൾ സൂചിയും നൂലും ഉപയോഗിച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ പുറത്ത് ഒന്നും അപ്പുറത്തെ സൈഡിലേക്ക് നമ്മളുടെ ത്രെഡ് വരാത്ത രീതിയിൽ വേണം ഇങ്ങനെ നമ്മൾ ഈ ഒരു ഭാഗത്ത് മാത്രം ഒരു പോയിന്റിൽ മാത്രം നമ്മൾ അങ്ങ് നന്നായിട്ട് ഒരു 5-6 പ്രാവശ്യം സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പം നല്ല നീറ്റായിട്ട് കിട്ടുക. ഇപ്പുറത്തെ വശത്ത് നമുക്കൊട്ട് കാണത്തുമില്ല. ആ രീതിയിലാണ് നമ്മളിങ്ങനെ ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ അകത്തെ നമ്മളുടെ ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടില്ലേ മെഷീനിൽ, അത് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നല്ല ലെവലായിട്ട് വെച്ച് ഇങ്ങനെ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആ മെഷീനിൽ വെച്ചിരിക്കുന്ന ആ മെഷീൻ കൊണ്ട് അടിച്ചിരിക്കുന്ന ആ ഒരു സ്റ്റിച്ച് അങ്ങ് നമ്മൾ വലിച്ചൂരി കളയുകയും ചെയ്യണം. ഇങ്ങനെ ഓൾ പീസസ് നമ്മളിങ്ങനെ ചെയ്തെടുത്തു. ഇനി നമ്മളുടെ ഈ ഒരു ഭാഗത്ത് ഒന്നും നമ്മളുടെ ഈ സ്ലീവിൻ്റെ റോങ് സൈഡിലൂടെ വരുന്നിടം തമ്മിൽ ഇതുപോലെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. സ്ലീവിൻ്റെ റോങ് സൈഡിലേക്കാണ് നമ്മളിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ ഓരോ പോയിന്റുകളും നമ്മളിതുപോലെ സ്ലീവിൻ്റെ റോങ് സൈഡിലേക്ക് നമ്മളുടെ സൂചിയും നൂലും ഉപയോഗിച്ചാണ് ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെയെല്ലാം നമ്മൾ ഒരേ പോയിന്റിലേക്ക് അഞ്ചോ ആറോ പ്രാവശ്യം അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. അപ്പം നല്ല ഉറപ്പോടു കൂടി അവിടെ ഇരിക്കുന്ന രീതി. അപ്പം നല്ല നീറ്റായിട്ട് ഇതുപോലെ കിട്ടും. അപ്പം ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.